നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
vengara മണ്ഡലം മുസ്ലിം ലീഗ് കമ്മറ്റി ഹൈദരലി തങ്ങൾ അനുസ്മരണവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. വലിയോറ കാളിക്കടവ് ഫ്ലോറ ഗാർഡനിൽ നടന്ന പരിപാടി muslim league ദേശീയ സെക്രട്ടറി pk kunhalikkutty ഉദ്ഘാടനം ചെയ്തു. ഒരു കാലത്ത് സൗഹാർദ്ദ സംഗമങ്ങളുടെ വേലിയേറ്റമുണ്ടായിരുന്ന രാജ്യ തലസ്ഥാനത്ത് ഇന്നതെല്ലാം ഓർമ്മയായിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം muslim league ഡൽഹിയിൽ നടത്തിയ ഇഫ്താർ സംഗമത്തിൽ പ്രമുഖ ദേശീയ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് അത് ദേശീയ ശ്രദ്ധ നേടിയതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലും സ്ഥിതി വിഭിന്നമല്ല. തുടർച്ചയായ ഇടതുഭരണം ചില പ്രദേശങ്ങളെയും ചില ജനവിഭാഗങ്ങളെയും നിരന്തരം അവഗണിക്കുകയാണെന്നും സംഘടിത മുന്നേറ്റം കൊണ്ട് സ്ഥിതി മാറ്റപ്പെടണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നേതാക്കളെയൊക്കെ വേദിയിൽ ഞാൻ കാണാത്തതുകൊണ്ടല്ല, കാരണം സമയമില്ലാത്തതുകൊണ്ട് അഭിസംബോധന ചെയ്തില്ല. പിന്നെ നോമ്പ് കാലത്ത് അതിനൊന്നും വലിയ ഫോർമാലിറ്റിക്ക് പ്രസക്തി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. എല്ലാവരോടും ഈ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ച നിയോജകമണ്ഡലം കമ്മിറ്റിയെയും അതിൽ അറ്റൻഡ് ചെയ്യുന്ന നമ്മളെല്ലാവരും ഒരു വലിയ പുണ്യകർമ്മമാണ് ചെയ്യുന്നത് എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് പി കെ ആസ്ലു അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ അബ്ദുറഹ്മാൻ രണ്ടത്താണി ശിഹാബ് തങ്ങൾ അനുസ്മരണം നടത്തി.
യൂണിവേഴ്സിറ്റിയുടെ നോട്ടീസ് ബോർഡിൽ ആ കൂട്ടത്തിൽ ആ വർഷം പ്രദർശിപ്പിച്ചത് മുഹമ്മദ് അലി ശിഹാബിന്റെ പേരാണ്. ഞാനപ്പോൾ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ സ്നേഹിതൻ കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് ബോധ്യമായി. ഞാൻ പറഞ്ഞത് തങ്ങൾ നല്ല അച്ചടക്കമുള്ള പഠിക്കുന്ന വിദ്യാർത്ഥിയായിട്ടാണ് അസറിലും കെയ്റോ യൂണിവേഴ്സിറ്റിയിലും ഒക്കെ അദ്ദേഹത്തിന്റെ ജീവിതം കഴിച്ചത്. എന്ന് മാത്രമല്ല, ലോക രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാകുന്ന കാലഘട്ടമാണ്. പിന്നീട് ഈജിപ്തിന്റെ പ്രസിഡന്റായി വന്ന അൻവർ സദാത്ത് ആ യൂണിവേഴ്സിറ്റിയുടെ മേധാവിയായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം പഠിക്കുന്നത്. അപ്പൊ തങ്ങൾ പഠിക്കാൻ വിദേശത്തേക്ക് പോയി. പൂക്കോയ തങ്ങളാണെങ്കിൽ ഈ നാട്ടിലെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഓടുന്നതിനിടയിൽ പൂക്കോയ തങ്ങളെ കൂടെ നിന്നുകൊണ്ട് പൂക്കോയ തങ്ങൾക്ക് പൂർണ്ണമായി അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളിലുമുള്ള ഇടപെടലുകളൊക്കെ കൃത്യമായി പഠിക്കാൻ കഴിയുന്നത് ഉമർ അലി ശിഹാബ് തങ്ങൾക്കും ഹൈദരലി ശിഹാബ് തങ്ങൾക്കുമാണ്. ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു ഒരു പ്രത്യേകത കൂടിയുള്ളത്,
സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കെ എം കോയാമു, മണ്ഡലം general secretary P K Ali Akbar, treasurer T Moideenkutty, youth league ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ, വിവിധ മത സംഘടനാ നേതാക്കളായ ചേറൂർ എൻ അബ്ദുള്ളക്കുട്ടി മുസ്ലിയാർ, ഇസ്മായിൽ ഫൈസി കിടങ്ങഴം, C P Muhammad Kutty Ansari, K M Hameeda, P K Sufan Abdussalam, ജില്ലാ ശുചിത്വ mission assistant coordinator T S Akhilesh, K Koya, മണ്ഡലം ഭാരവാഹികളായ ഇ കെ സുബൈർ മാസ്റ്റർ, മങ്കട മുസ്തഫ ഹാജി, ചാക്കിരി ഹർഷൽ, ആവേൽ സുലൈമാൻ, P P Alippa, E K Muhammad Ali, O C Haneefa, M Kammunni Haji എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.